More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ പുറത്തോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുവാണ്. ഞങ്ങളോട് നിമോചേട്ടൻ ഒരു സ്ഥലത്ത് പോവാം ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അതെവിടെയാന്ന് ഞങ്ങൾക്ക് എന്തോ എന്തോ ഞങ്ങൾക്ക് അറിയത്തില്ല.
നിനക്കറിയോ?
അപ്പം എന്താ ഞാനപ്പോൾ വിചാരിച്ചു അത് വ്ളോഗ് ആക്കാന്ന് വിചാരിച്ചു. ഇപ്പോഴും നിമോചേട്ടൻ ഞങ്ങളോട് സ്ഥലം പറഞ്ഞിട്ടില്ല അല്ലേ അച്ചൂസേ? അപ്പം എന്തായാലും നമുക്ക് അതെവിടെയാന്ന് നിമോചേട്ടൻ്റെ കൂടെ പോയി കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടോ. അപ്പോൾ ദാ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് സൂര്യകാന്തി പൂവ് പിന്നെ പച്ചക്കറി അങ്ങനെ ഒരു പാടത്ത് പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസമായി ഇവിടെ ഞങ്ങൾ വരണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം നിമോചനം പെട്ടെന്ന് അങ്ങനെ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്ന് ഞങ്ങളോട് പോലും പറയാതെ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഇറങ്ങി വന്ന സ്ഥലത്ത് നിൽക്കുന്ന സൂര്യകാന്തി പൂവാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് വലിയൊരു പാടമാണ്. അപ്പം എന്തായാലും ഉള്ളിലോട്ട് നമുക്ക് ചെന്ന് നോക്കാം. അപ്പം ഇവിടെ പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ.
ഏ പയറാണ്.
പച്ച ഇതാ പയറാണ് ഇത് ഫുള്ള് കാണുന്നത്. നല്ല രസമുണ്ടല്ലേ ഏട്ടാ?
പച്ചക്കറികൾ ചവിട്ടികൾ ചെയ്യരുത്.
ചെയ്യരുത് പച്ചക്കറികൾ ചവിട്ടും.
ഏ ഫ്രഷ് വിൽക്കാനായിട്ട്.
അപ്പോൾ ഇതാ ഫ്രഷ് ഇവിടെ വിൽക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ദേ ഇവിടെ ഫുള്ള് നല്ല സൂര്യകാന്തി ആയി നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ അച്ചിക്കൂട്ടം കയറുന്ന കയറ്റം നോക്കി. എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് പോകാം. അപ്പോൾ ഇതാ പാസ്സുണ്ട്. അപ്പോൾ പാസ്സൊക്കെ എടുത്തു. എത്ര, ഇരുപത് രൂപ അല്ലേ?
ഇറങ്ങ
അപ്പോൾ ഇതാ ഇത് മൊത്തം സൂര്യകാന്തിയാണ് കാണുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കാനുണ്ട്. അതിന് ചേട്ടാ എനിക്കും കൊതിയാണ് ഫോട്ടോയൊക്കെ എടുക്കാൻ.
വേറെ
വാ നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് വാ. അപ്പോൾ ഇതാ നമ്മൾ സൂര്യകാന്തിയുടെ ഫ്രണ്ടിലൊക്കെ വന്ന് അച്ചിക്കുട്ടൻ എന്താ മണത്തൊക്കെ നോക്കുന്നത്. ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഏ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ഉള്ളിലെന്തോള്
ഉള്ളിലാ അവിടെ ആ പച്ചിക്കുട്ടൻ എന്താ ഉള്ളിലോട്ടൊക്കെ കയറുവാണ്.
അല്ല, അത് വന്ന് കുടിക്കും.
അച്ഛൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പോവാണ്. കയ്യൊക്കെ ഇങ്ങനെ വെച്ചേക്കണ എന്താ വെച്ചു? അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഫുള്ള് സൂര്യകാന്തി.
ദേ അവിടെ കുളമുണ്ട്, കുളം.
അപ്പോൾ ഇതാ ആൾക്കാർ വന്ന് ഒത്തിരി പേര് വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറി അവിടെ ഫ്രഷായിട്ടുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
മത്തങ്ങ
എവിടെ?
മത്ത മത്തനല്ലേ?
ആ ആ എനിക്കറിയില്ല. ആ അതെ, ആണോ?
മത്തനാ അത്.
മത്തനാണോ? ആ മത്തനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദാ
എന്നാ മത്തൻ കുത്തി കുമ്പളം മുളച്ചതായിരിക്കും.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അവർ പച്ചക്കറിയും കൂടി നട്ടിട്ടുണ്ട് കേട്ടോ.
മോനെ അതിനകത്ത് മുള്ളുണ്ടോ മോനെ? നടക്ക്.
നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ട്. നമ്മുടെ അമ്പുക്കുട്ടനെതാ നിർത്തി ഫോട്ടോ ഫോട്ടോയൊക്കെ എടുത്ത് ലാസ്റ്റ് അമ്പുനവിടെ നിർത്തിയേക്കാണ്. എന്താ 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 എന്താ
അമ്പാടി അമ്പാടി സൂര്യകാന്തിക്കിടെ പെട്ടുപോയി.
എന്താ വെട്ടുപോയി. കുറ്റിപ്പയറൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറ്റിപ്പയർ ഉണ്ടായിട്ടുണ്ട്, ഓരോന്നൊക്കെ ദാ ഉണ്ടാകുന്നുണ്ട്. ഇതാ ഓരോന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പാടത്തും ഓരോന്നൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഫ്ലവർ അത് കിടുക്കൻ, നല്ല രസമുണ്ട് കാണാൻ. അച്ചൂസും നിമോചനും കൂടെ ദേ അവിടെ കുളമുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പം എന്തായാലും അങ്ങോട്ട് പോകാം. ഇതാ ഈ സ്ഥലം ഫുള്ള് ഇടക്കിടക്ക് ഉണ്ടല്ലേ കുമ്മട്ടി. അതിലിപ്പോൾ ഇതാ കുമ്മട്ടി കാണിച്ചു തരാം.
അവിടെ കൊറേ ഉണ്ട്.
ഇതാ ഇടക്കിടക്ക് ഉണ്ടല്ലോ, ദേ അവിടെയൊക്കെ ഉണ്ട്. ഇതാ പച്ച കുമ്മട്ടി,
പച്ചക്കുമ്മട്ടി,
ദേ
ഇതാ
തണ്ണിമത്തൻ.
ഏറ്റവും വലുത് കാണിച്ചു
തണ്ണിമത്തൻ. ഇതാ ഇത് ഫുള്ള് അതാണ് കേട്ടോ. ഇതാ എന്തോ എന്തോ ഇതാ ഈ ഫുള്ള് ഇത് കാണുന്ന ഫുള്ള് തണ്ണിമത്തനാണേ.
ദേ ചെറിയ കുമ്മട്ടി. ദേ
ചെറുതാ, അത് പിടിക്കല്ലേ കേട്ടോ.
അത് പിടിക്കല്ലേ പിടിക്കല്ലേ.
ഇതാ
നമുക്ക് കുളം പോയി നോക്കാം.
പക്ഷേ നല്ല സ്വാതന്ത്ര്യം ഉണ്ട് അല്ലേ?
നല്ല എന്തായാലും എല്ലാം കാണാനൊക്കെ നല്ല ഇതാ.
വെള്ളരി വെള്ളരി കിടക്കുന്ന നോക്കി, വെള്ളരി കിടക്കുന്ന നോക്കി.
ഏ ഇതാ വെള്ളരി. അയ്യോ ഇപ്പുറത്തോട്ട് വന്നപ്പോ
ഇത് വിഷു വിഷുവിന് പ്രമാണിച്ചിട്ടേക്കുന്ന കണിവെള്ളരിയാ മൊത്തം.
ആ വിഷുവിന് വേണ്ടിയിട്ടല്ലേ.
മൊത്തം
ഈ ഈ ഇറങ്ങല്ലേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
വേഗം പാട്.
ദാ ഇത് ഫുള്ള് വിഷുവിനായിട്ടുള്ളതായിരിക്കും അല്ലേ ഏട്ടാ?
ആ മൊത്തം കണിവെള്ളരി. അത്
ഇത് പക്ഷേ ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ചെങ്കിലും അത് പക്ഷേ കച്ചവടം ചെയ്യുന്നുണ്ടല്ലേ അല്ലേ?
ഞാൻ അതേ മേടിക്കാൻ മേടിക്കാം.
അവിടെ മേടിക്കാൻ നല്ല ഫ്രഷ് പച്ചക്കറി എന്തായാലും അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്.
അമ്മ അമ്മ അവിടെ
അപ്പം ഈ ഓരോ ഏരിയ ആയിട്ട് ഓരോന്ന് അവർ നട്ട് പിടിപ്പിച്ചേക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
അവിടെ മറ്റേ ആ പൂ
ഇതാ വെള്ളരിയൊക്കെ ഇഷ്ടം മാതിരി കിടക്കുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ ഇടക്കൊക്കെ ഓരോരോ സൈഡിലായിട്ട് ഇതാ ഇത് ഫുള്ള്.
എടി ഇതിൻ്റെ ഇടയ്ക്ക് മൊത്തം തണ്ണിമത്തനാടാ.
ആ
എടാ ഇതിൻ്റെ ഇടയ്ക്ക് മൊത്തം തണ്ണിമത്തനാ.
അതേപോലെ തന്നെ ഇത് ഫുള്ള് കാണുന്നത് ഫുള്ള് തണ്ണിമത്തൻ.
ദേ മറ്റേ അവിടെ എന്ത് എന്ത് അതില്
ഇതാ
പയറ് പയറ്
പയറ് പയറ് പോയി നോക്കാം.
പയറ്, അപ്പുറത്ത് പയറ്.
ബാ ബാ പയറ് പോയി നോക്കാം.
അങ്ങോട്ട് നമ്മൾ പോയിട്ടില്ല. ഈ സൈഡ് ഫുള്ള് തണ്ണിമത്തൻ.
അങ്ങോട്ടുണ്ട് അങ്ങോട്ടുണ്ട്. അവിടെ വെയിൽ. ഇത് തക്കാളി തക്കാളി
ഏ തക്കാളി ഇതാ അവിടെ ഫുള്ള് തക്കാളി.
അമ്മ തക്കാളി പോയി നോക്കാം. ബാ
എന്തായാലും ഇത് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൈപ്പൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട് ചേട്ടാ. ഇതാ എന്തായാലും നല്ല ദേ ചേട്ടാ ഇതെന്ത് സാധനം ചേട്ടാ? ഇതാ ഇത് വേറൊരു ഇതാണല്ലോ. ഇതാ അയ്യോ എൻ്റെ പേരെനിക്കറിയാം.
ഷെമാമ്.
ഓ എൻ്റെ പൊന്ന് നീമോ ചേട്ടാ, അതാ അയ്യോ നല്ല
ദേ അപ്പ അതാ
ദേ മറ്റേ പച്ച, ദേ പച്ച തണ്ണിമത്തൻ.
സൂപ്പർ. ദേ പച്ച തണ്ണിമത്തൻ. അമ്പമ്പോ എന്തായാലും നിമോ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവന്ന സ്ഥലം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ നമ്മുടെ തണ്ണിമത്തൻ ഇതാ അവിടെ അവിടെയൊക്കെ ഉണ്ട്.
എന്താ ഫ്രഷ് സാധനം.
നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ.
വെയിൽ വെയിൽ വിട്ട് നല്ല പണി കിട്ടും.
പക്ഷെ വെയിലാണ് പ്രശ്നം. എന്തായാലും
തക്കാളി ദേ തക്കാളി
തക്കാളി അല്ല, വേറെന്തോ ഞാൻ.
ഇതാ നല്ല തണ്ണി ഇതാ ഏട്ടാ തണ്ണിമത്തനൊക്കെ കിടക്കണൊക്കെ ഏട്ടാ.
എന്തായാലും ഇപ്പുറത്ത് ഇതാ നല്ല സൂപ്പർ സ്ഥലം.
ഇതിപ്പോ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. പയറാ പയറാ.
എന്തായാലും ഞങ്ങൾ കാണാൻ വന്നത് ഇതാ ക്ഷമം കിടക്കുന്ന നോക്കി.
മാമ
ആഹാ സൂപ്പർ. നമ്മുടെ ഇങ്ങോ അപ്പുറത്തെ സൈഡിൽ നോക്കിയാൽ ട്രെയിൻ പോകുന്നു. കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ട്രെയിൻ പോയി. എന്തായാലും മഞ്ഞ തണ്ണിമത്തൻ, ഇത് ഫുള്ള് അതാണ് കേട്ടോ, മഞ്ഞ തണ്ണിമത്തൻ. അവിടെ അവിടേക്ക് ഉണ്ട്. ഇതാ അവിടെ അവിടേക്ക് ഓരോന്ന്.
കൊച്ചിനെന്തോ പറയാനുണ്ട്.
ആ എന്താ പിന്നെ പറയാനുള്ള?
കൊച്ചിന് എന്തോ പറയാനുണ്ട്.
കുഞ്ഞിന് വന്ന സ്ഥലം ഇഷ്ടപ്പെട്ടോ?
കൊച്ചിന് ഇവിടെ ഇറങ്ങണം,
ആ ഇവിടെ ഇറങ്ങണം. പക്ഷെ അമ്പുക്കുട്ടൻ ഇറങ്ങിയിട്ട് നടക്കുന്നില്ല കേട്ടോ.
അതിന് പേടിയാണ്.
പേടി പേടി അമ്പുക്കുട്ടന്. ആ ആ ആ ആ ആ
ആള് വരുന്നു, ആൾക്കൂടെ.
മാറിക്കൊടുക്ക. നമ്മുടെ അമ്പുക്കുട്ടൻ നടന്നു. ഇപ്പം ഈ വണ്ടിയിലാണ് പച്ചക്കറി വിൽക്കുന്നത്. മേടിക്കാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇത് ഫുള്ള് പയറാണ്.
ഇതെന്ത് വള്ളിപ്പയറ?
ഇത് വള്ളിപ്പയർ, പക്ഷേ ഇത് നാടൻ പയറാണെന്ന് തോന്നുന്നല്ലേ? അതാണ് ഈ കളറ്. ഏ എന്താ ചവിട്ടരുത് കേട്ടോ.
ഈ ചവിട്ടല്ലേ നാളെ.
അപ്പം ഇത് ഫുള്ള്, അയ്യോ ഇതിങ്ങനെ കാണിക്കാൻ പറ്റില്ല, നിറച്ചും പയറാ, പയർ പയർ.
പയറാണ് പയർ. പിടിക്കില്ല പിടിക്കില്ല.
വള്ളിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഭയങ്കരമായിട്ടും വെയിലായോ?
ഇല്ല, എടുത്തവര്.
എടുത്താണല്ലേ? ആ എടുത്തിട്ടുണ്ട്. അവിടെ കച്ച ആ അവിടെ വേണ്ടവർക്ക് വേണ്ടവർക്ക് ദേ ഇതാണ്.
ഇത് വെയില് വെയില്. ഇത് വെണ്ടേ.
എന്തോ ഇതാ ഇത് വേണ്ട, ഇത് ഫുള്ള് നിൽക്കുന്ന വേണ്ടേ. അങ്ങോട്ട് പോകണ്ട അച്ചുക്കുട്ടാ, വീഴല്ലേ. ടാങ്ക് എന്തായാലും ദേ പീച്ചിങ്ങൊക്കെ കിടക്കുന്നുണ്ടോ നിമോ ചേട്ടാ? ഇത് ഇത്രയും പയറ്. പിന്നെ ഇതാ അപ്പുറത്ത് പീച്ചിങ്ങ.
നമ്മുടെ ചെക്കൻ വയലന്റ് ആയിരിക്കുകയാണ്.
ഇതാ ഒരു ഗ്രീൻ കളർ എന്ത് സാധനമായിട്ടാ അത് ഇതവിടെ കാണുന്ന രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഈ അടുക്കള
ഇതാ പച്ച കളറിലെ പയറുമുണ്ട്, ആ പച്ചയുണ്ട് ചുമപ്പുമുണ്ട്.
പച്ചയുണ്ട്, ചുവപ്പുണ്ടല്ലോ.
നമ്മൾ ഇതാ ഈ പയറിൻ്റെയൊക്കെ നടുക്കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പുറകെ ഇതാ വരുന്നു രണ്ട് പേര്, രണ്ടല്ല മൂന്ന് പേര്. അപ്പോൾ ഇതാ അപ്പുറത്തും ഇപ്പുറത്തും പയർ.
ഇല്ലേ
പീച്ചിങ്ങ, ഇത് ഫുള്ള് പീച്ചിങ്ങ.
പീച്ചിങ്ങല്ലേ ഇത്?
ആ പീച്ചിങ്ങ. ആ ദേ ചേട്ടാ, ഇത് വെള്ളരിയല്ലേ?
ഇത് വെള്ളരി.
വെള്ളരി ഏറ്റവും വലുത് ദേ അവിടെ.
ഇത് നമ്മൾ മറ്റേ കഴിക്കത്തില്ലേ?
ആ വെള്ളരി, പൊട്ട് വെള്ളരി അല്ലേ?
ആ അത് തന്നെ.
ആ ഇതാ പീച്ചിങ്ങൊക്കെ ചൂട് കൊണ്ടാണെന്ന് തോന്നണം കേട്ടോ, താഴത്തൊക്കെ വീണ് കിടക്കണ. എന്തായാലും ദേ ചേട്ടാ
ഇപ്രാവശ്യത്തെ വേനൽ പണി തന്നു.
വേനൽ ഇതാ പീച്ചിങ്ങൊക്കെ കിടക്കണോക്കി.
അയ്യോ ചൂട് ചൂട് ചൂട്.
ഇതെന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ചെയ്യുക. ചേട്ടാ അതിൻ്റെ പേരറിയോ ഏട്ടാ? ഏ എനിക്കറിയില്ല ഏട്ടാ അതിൻ്റെ പേര്.
ദേ അവൻ പേര് പറഞ്ഞല്ലോ.
ആ അമ്മ.
അപ്പം ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞങ്ങൾക്കത് അറിയില്ല എന്തെന്നാന്ന്.
എന്തോ
എന്തായാലും എന്താ ഇനി ഞങ്ങൾ പോവാ വീട്ടിലോട്ട്. ദാ ആ സൈഡിൽ നിറച്ചും പടവലങ്ങയാണ് കേട്ടോ. ഞങ്ങളെന്തായാലും അങ്ങോട്ട് പോണില്ല. നിമോ ചേട്ടൻ ശരിക്കിനും വിഷമിച്ചു നടന്ന്.
എനിക്ക് നടക്കാനുണ്ടല്ലോ.
ദാ ഇതാണ് വെള്ളി പൊട്ട് വെള്ളരി.
പൊട്ട് വെള്ളരി
അച്ചൂസ് പറഞ്ഞു ഏറ്റവും വലുത് അതാണ്.
കമ്പി നോക്കണേ.
ദാ ഇവിടെ കിടപ്പുണ്ട്. ഇത് ഫുള്ള് മത്തനാണ് കേട്ടോ. കമ്പി കമ്പി.
കമ്പിയുണ്ട് കമ്പി.
ആ ദാ മത്തനൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു. എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞങ്ങൾ പോയ സ്ഥലമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തോ അപ്പോൾ പിറ്റേ ദിവസമാണ് ഞങ്ങൾ സ്ഥലമൊക്കെ പറയുന്നത്.
ആ
അപ്പോൾ നമ്മൾ പോയത് തൃപ്പൂണിത്തുറ കണ്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്തായാലും നല്ല സ്ഥലമായിരുന്നു, ഇഷ്ടപ്പെട്ട്. കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ എല്ലായിടത്തും പോയില്ല, നടന്ന് വിഷമിച്ചാണ് അല്ലേ നിമോചേട്ടാ?
ക്ഷീണിച്ചു.
ക്ഷീണിച്ചു പോയി. അപ്പം ഞങ്ങൾ പോയത് വൈകിട്ടാണ്.
അപ്പൊ വന്ന് ഞങ്ങളൊരു കുളിയൊക്കെ പാസ്സാക്കി.
അപ്പോൾ ഞങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ആലോചിക്കുന്നത് ഈ സ്ഥലമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.